السلام عليكم ورحمة الله وبركاته. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على عبدك رسولك على عبدك ورسولك محمد الذي بلغ الرسالة وأدى الأمانة ونصح الأمة وكشف الله به الغمة وعلى آله وصحبه والذين تبعوهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഒരു വലിയ ദഅവ ക്യാമ്പയിൻ നാട്ടിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ നാട്ടിലുള്ള ദഅവ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നു. നിങ്ങളെല്ലാവരും അത് പല മീഡിയകളിലൂടെയും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കും. ഇൻഷാ അല്ലാഹ് ഈ ഏപ്രിൽ ഏഴാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് മുജാഹിദ് ദഅവ സമ്മേളനം നടക്കുന്നു. പ്രബോധന രംഗത്ത് കേരളത്തിലെ മലയാളി സമൂഹത്തിനിടയിൽ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇസ്ലാമിക സന്ദേശങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു പണ്ഡിതന്മാരുടെ ഒരു നിര തന്നെ ഇപ്പോൾ സജീവമാണ്. അവരിൽ നിന്നും ഏതാനും ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ദഅവാ സമ്മേളനം ഈ ഏഴാം തീയതി, ഏപ്രിൽ ഏഴാം തീയതി കോഴിക്കോട് ബീച്ചിൽ ഇൻഷാ അല്ലാഹ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മതം സുരക്ഷയ്ക്ക് വിമോചനത്തിന് എന്ന ഒരു തലക്കെട്ടോടുകൂടി ഒരു ക്യാമ്പയിൻ കുവൈത്തിൽ കഴിഞ്ഞ മാർച്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ആരംഭിക്കുകയും ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെ രണ്ട് മാസത്തേക്കാണ് ഇത് പ്രഖ്യാപിച്ചത്. അതിൻ്റെ പല പരിപാടികൾ ഇവിടെ നടന്നു. ഏതായാലും പ്രത്യേകിച്ച് വിശിഷ്യ സൗദി അറേബ്യയിലും ഇതുപോലെ ഈ ക്യാമ്പയിൻ നടക്കാത്ത മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും കുവൈത്തിൽ തന്നെ നടന്നത് പൂർത്തീകരിക്കുന്നതിനുള്ള കാര്യങ്ങളുമായി ഒരു ക്യാമ്പയിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. മതം സുരക്ഷയാണ് എന്നത് നമ്മുടെ നാട്ടിലെ ഒട്ടനേകം വിവേകമുള്ള ആളുകൾക്കെല്ലാം ബോധ്യപ്പെട്ട സംഗതിയാണ്. മതം ഒരു തമാശയായി എടുക്കുകയും അങ്ങനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ പ്രത്യേകിച്ച് മനുഷ്യജീവിതത്തിൽ ഒരു ചലനങ്ങളും ഉണ്ടാക്കാൻ സാധിക്കാത്ത കേവലം യാന്ത്രികമായ മതവിശ്വാസവുമായി നടക്കുന്ന സമൂഹങ്ങളിലൊന്നും അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളുമായി മതത്തിന് പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല. ഇടപാടുകൾ നടത്തുമ്പോൾ, സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ, അതുപോലെ തന്നെ അവരുടെ വൈകാരികമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതുപോലെ മറ്റെന്തെങ്കിലും മനുഷ്യ സമ്പർക്കപരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴൊന്നും അവർ പരമ്പരാഗതമായി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന മതത്തിന്റെ സിദ്ധാന്തങ്ങളോ പ്രമാണങ്ങളോ അവരുടെ മുമ്പിൽ ഒരു പ്രശ്നമായി വരാറില്ല. കാരണം അതിലൊന്നും അവരുടെ ജീവിതവുമായി അതിന് യാതൊരു സ്വാധീനവുമില്ല എന്നതാണ് ശരി. അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളെടുത്ത് പരിശോധിച്ചാലും വേദഗ്രന്ഥങ്ങളിൽ അവർ കാത്തു സൂക്ഷിക്കുന്ന ഒരു പശു ഒരിക്കലും പ്രായോഗിക ജീവിതത്തിൽ പുല്ല് തിന്നാത്ത പശുവാണ്. അവരുടെ ജീവിതവുമായി അതിന് യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല, ഏട്ടിലെ പശുവാണ്. പക്ഷേ ഇസ്ലാം അങ്ങനെയല്ലല്ലോ. അത് മനുഷ്യന്റെ ജീവിതസ്പർശിയായിട്ടുള്ള അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു മതമാണ് എന്ന സന്ദേശം ലോകത്തുള്ള മുഴുവൻ ബുദ്ധിശാലികളും ചിന്തകന്മാരും വിവേകമുള്ളവരുമെല്ലാം സമ്മതിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹു പൂർത്തിയാക്കുകയും മനുഷ്യ മാർഗദർശനമായി യാ അയ്യുഹന്നാസു ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫി സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ എന്ന് വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് അള്ളാഹു പരിചയപ്പെടുത്തിയ ആ സാരോപദേശം ഇത് മാനവ സമുദായത്തിന് മുഴുവനുമുള്ളതാണ്. ഇത് കേവലം മുസ്ലിം എന്ന് പേരിട്ട് ജനിക്കുന്ന പാരമ്പര്യ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു വേദഗ്രന്ഥമല്ല. മനുഷ്യനായി ജനിച്ചിട്ടുള്ള ഈ അള്ളാഹുവിന്റെ പടപ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയും ആദരവും ബഹുമാനവും പല രൂപത്തിലുള്ള പ്രത്യേകതകളും കൽപ്പിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യന് മാർഗദർശനമായി വന്നിട്ടുള്ള വേദഗ്രന്ഥമാണ് എന്ന സന്ദേശം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല എല്ലാ മനുഷ്യർക്കും അത് എത്തിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ പോലെയുള്ള ഒരു വിവിധ മതവിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യത്ത് വളരെ പ്രസക്തമായൊരു ക്യാമ്പയിനാണിത്. കാരണം പല രൂപത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ, പല രൂപത്തിലുള്ള കുടുംബ കലഹങ്ങൾ, പല രൂപത്തിലുള്ള വർഗീയ കലാപങ്ങൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മനുഷ്യന് അനിഷ്ടകരമായ ഒട്ടനേകം സംഭവങ്ങൾ നിത്യവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് മനുഷ്യസ്പർശിയായ ഒരു മതത്തെക്കുറിച്ച് പരിചയപ്പെടുത്താൻ, അതിന്റെ പ്രാധാന്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്താനുള്ള ഒരു നല്ല സന്ദർഭമായിട്ടാണ് ഈ ക്യാമ്പയിൻ ഉപയോഗപ്പെടുത്തുന്നത്. അത് നടക്കുന്നുമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ മതം പ്രമാണാധിഷ്ഠിതമായി പടച്ചവൻ നൽകിയിട്ടുള്ള ഈ മതം അത് സുരക്ഷിതമാണ്. അതിനെന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ടാക്കാൻ മനുഷ്യരാര് വിചാരിച്ചാലും സാധ്യമല്ല. മുൻകാല വേദഗ്രന്ഥങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരക്ഷണം അള്ളാഹു കൊടുത്തിട്ടില്ല. കുല്ലമാ ജാഅഹും റസൂലും ബിമാ ലാ തഹ്വ അൻഫുസുഹും ഫരീഖൻ കദ്ദബുഹു ഫരീഖൻ യഖ്തുലൂൻ. അവർക്ക് അനിഷ്ടകരമായ കാര്യങ്ങളുമായി പ്രവാചകൻ വരുമ്പോഴെല്ലാം ആ പ്രവാചകന്മാരിൽ ചില ആളുകളെ അവർ കളവാക്കി തള്ളി, ചില ആളുകളെ അവർ നിഷേധിച്ചു. അങ്ങനെ അമ്പിയാക്കന്മാരുടെ വേ അവരുടെ മുഖേന വഹിയായി അറിയിച്ച ദൈവ്യ സന്ദേശങ്ങളെ തന്നെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിച്ചു. അങ്ങനെയാണ് ക്രിസ്തു മതത്തിൽ വിഗ്രഹാരാധന വന്നത്. അതുപോലെ തന്നെ ജൂതന്മാർക്കിടയിൽ പല രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളും ശിർക്കും ബഹുദൈവ ആരാധനയും വന്നത്. അതൊക്കെ വിശദമായി ഇവിടെ സംസാരിക്കേണ്ടതില്ല. അങ്ങനെ ആളുകൾ തന്നെ അവർക്ക് നൽകപ്പെട്ട മതവേദ ഗ്രന്ഥങ്ങൾ മാറ്റിമറിക്കുകയും അവരുടെ അഭീഷ്ടങ്ങൾക്കും ഇച്ഛകൾക്കും അനുസരിച്ച് അതിൽ കൃത്രിമമുണ്ടാക്കുകയും അങ്ങനെ വേദവചനങ്ങളെ അതിന്റെ സ്ഥാനങ്ങളിൽ നിന്ന് അവർ തെറ്റിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യലോകത്തിന്റെ ഏറ്റവും അവസാനമായി നൽകിയ വേദഗ്രന്ഥം, ആ മാർഗദർശനം, അതിലാർക്കും ഒരു മാറ്റം വരുത്താത്ത വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സംരക്ഷിച്ചു. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ആ വേദഗ്രന്ഥം, ആ ദിക്ർ, ഉത്ബോധന സംഹിത ഇറക്കിയിട്ടുള്ളത്. നാം തന്നെ അതിനെ സംരക്ഷിക്കും. അതുകൊണ്ട് തന്നെ അന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട ദിവ്യവചനങ്ങൾ അതിന്റെ ഒരു അക്ഷരത്തിനോ ഒരു പുള്ളിക്കോ ഒരു വള്ളിക്കോ വ്യത്യാസമില്ലാത്ത വിധം ലോക അവസാനത്തെ മനുഷ്യൻ വരെയും ഇവിടെ മരിച്ചു പോകുന്നത് വരെ അത് നിലനിർത്തുന്ന ഉത്തരവാദിത്വം പടച്ചതമ്പുരാൻ ഏറ്റെടുത്തു. അതാണ് നമ്മുടെ പ്രമാണം. ആ പ്രമാണത്തെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ കൊണ്ടും സംരക്ഷിച്ചു. അത് ഏതിലും മുജ്മലായി വളരെ സംക്ഷിപ്തമായി പറഞ്ഞ കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു. അതിന്റെ പ്രമാണങ്ങൾ വളരെ ത്യാഗസമ്പൂർണമായ പരിശ്രമങ്ങളിലൂടെ മറ്റാളുകളുടെ കടന്നാക്രമണങ്ങൾക്ക് സാധിക്കാത്ത വിധം ആ ഹദീസുകൾ സംരക്ഷിക്കപ്പെട്ടു. ആരാണ് ഓരോ റാവിയെ സംബന്ധിച്ച് അയാളുടെ ജീവിതം, അയാളുടെ ആയുസ്, അയാളുടെ ജനനം, അയാളുടെ മരണം, അയാളുടെ ഗുരുനാഥന്മാർ, അയാൾ ഏത് രാജ്യക്കാരനായിരുന്നു, ഏത് രാജ്യത്തേക്കൊക്കെ അയാൾ യാത്ര ചെയ്തിട്ടുണ്ട്, ആരുമായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ജുർഹ് വ തഅദീൽ ഓരോ റാവിമാരുടെയും ചരിത്രവും പരിശോധിച്ച് ഇന്നത് സഹീഹാണ്, ഇന്നത് ലൈഫാണ്, ഇന്നത് ബാത്തിലാണ്, ഇന്നത് ഹക്കാണ് എന്ന് പണ്ഡിതന്മാർ വേർതിരിച്ചു. ഷേഖ് ഇമാം അൽബാനിയെ സംബന്ധിച്ച്, നാസറുദ്ദീൻ അൽബാനിയെ സംബന്ധിച്ച് ഒരു പ്രഗത്ഭനായ പണ്ഡിതൻ വിശദീകരിക്കുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഞാൻ രണ്ട് കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. രണ്ട് ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചു. ഒന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. മറ്റൊന്ന് എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. പൂർത്തിയാക്കാൻ സാധിച്ചത് യഥാർത്ഥ അഖീദ എന്താണ് എന്ന് സമൂഹത്തിന് മുമ്പിൽ തുറന്നു വെക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഇന്നതാണ് സഹിയായ അഖീദ, ഇന്നതാണ് ബാത്തിലായ അഖീദ, ഇന്നതാണ് ശരിയായ വിശ്വാസ പ്രമാണം, ഇന്നതാണ് അതിൽ കടന്നുകൂടിയിട്ടുള്ള ബാത്തിലായ കാര്യങ്ങൾ. ഇത് വേർതിരിച്ചെടുക്കാൻ അങ്ങനെ വ്യക്തമായി മുസയ്യഫായ നാണയങ്ങൾ എന്താണ്, കൃത്രിമമായ നാണയങ്ങൾ എന്താണ്, ശരിയായ നാണയങ്ങൾ എന്താണ് എന്ന് ആളുകൾക്ക് വേർതിരിച്ചറിയാൻ പറ്റുന്ന വിധം ഹക്കും ബാത്തിലും വേർതിരിക്കാൻ എനിക്ക് സാധിച്ചു. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി അത് സാധിച്ചു. പക്ഷെ മനുഷ്യരെ നന്നാക്കാൻ സാധിച്ചിട്ടില്ല. ഈ അദ്ദേഹത്തിന് നടക്കാതെ പോയ കാര്യം അദ്ദേഹം പറയുന്നത് അതാണ്. ഒരു വലിയ ഈ ലോക മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ വ്യക്തമായ ഹക്ക് തുറന്നു വെക്കാൻ സാധിച്ചെങ്കിലും എല്ലാവരെയും ഈ ഹക്ക് സ്വീകരിക്കുന്നവരാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറെക്കുറെ സലഫി സമൂഹം എന്ന് ആളുകൾ പേര് വിട്ടിച്ച് പടി വിളിക്കുന്ന സമൂഹത്തിൽ തന്നെ ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. സലഫികളെന്ന് ഖുർആനും സുന്നത്തും പ്രമാണമായി സ്വീകരിച്ച ആളുകൾക്കിടയിൽ തന്നെ, ഹക്കെന്താണെന്ന് മനസ്സിലായ ആളുകൾക്കിടയിൽ തന്നെ ഇത്തരം വിശ്വാസപരമായ ഭ്രംശങ്ങളും ദുരന്തങ്ങളും സംഭവിക്കുന്നത് ഒരുപക്ഷെ പടച്ചതമ്പുരാന്റെ തീരുമാനം അങ്ങനെ ആയിരിക്കാം എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഈ പ്രമാണത്തെ മുറുകെ പിടിക്കുകയും അത് അള്ളാഹു സുരക്ഷിതമാക്കിയ ഈ പ്രമാണങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്ന രണ്ടാമത്തെ ഒരു ദൗത്യം നമ്മുടെ ഈ ക്യാമ്പയിൻ കൊണ്ടുണ്ട്. ഒന്ന്, ഇസ്ലാമിന്റെ മഹത്തായ മഹിമയെയും അതിന്റെ പ്രാധാന്യത്തെയും സംബന്ധിച്ച് വിശദീകരിക്കൽ. മറ്റൊന്ന്, ഈ സുരക്ഷിതമായ പ്രമാണം അത് ആളുകൾ മനസ്സിലാക്കുന്നതോടുകൂടി ഒരാളെയും വഴിതെറ്റിക്കാൻ സാധ്യമല്ല. തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു ഇൻ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലിഹി. അതായത് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്, അത് നിങ്ങൾ മുറുകെ പിടിക്കുന്ന പക്ഷം ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അപ്പൊ ആ ഖുർആനും ആ സുന്നത്തും അതിൻ്റെതായ സോഴ്സിലൂടെ ഇപ്പോൾ വലിയ ഇസ്ലാമികമായ ആവവും ഭാവവും അതിന്റെ ഭൗതികമായ സാഹചര്യങ്ങളും എല്ലാം ഒത്തുകിട്ടിയ ചില സംഘടനകൾ, ആ സംഘടനകള് അവർക്ക് പടച്ചതമ്പുരാൻ പല സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവർ ചാനലുകൾ ഉണ്ടാക്കുന്നു, പത്രങ്ങൾ തുടങ്ങി. പക്ഷെ സഹോദരന്മാരെ, വ്യക്തമായി പ്രവാചകന്റെ ചര്യക്കും പ്രവാചകന്റെ ഉപദേശങ്ങൾക്കും വിശുദ്ധ ഖുർആന്റെ പ്രത്യക്ഷ പ്രമാണങ്ങൾക്കും എതിരായ തോന്നിയവാസങ്ങളും ആഭാസങ്ങളുമാണ് പടച്ചവൻ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്ത മീഡിയകളിലൂടെ തന്നെ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വലിയ വിമർശനമായി അത്തരമൊരു മീഡിയയുടെ ഉദ്ഘാടന സന്ദർഭത്തിൽ സലഫികളുടെ പ്രതിനിധികൾ അവിടെ ചെന്ന് അതിന് വലിയ ആശംസയും ആശീർവാദങ്ങളും അർപ്പിച്ചപ്പോൾ നമ്മുടെ ചില സലഫി സുഹൃത്തുക്കളുടെ വിമർശനം അതിനുണ്ടായത്. കാരണം അതിനുശേഷം നടന്ന കാര്യങ്ങൾ, പ്രായം ചെന്ന പെൺകുട്ടികൾ, പ്രായപൂർത്തിയായ പെൺകുട്ടികൾ വളരെ മോശമായ വസ്ത്രം ധരിച്ച് ആഭാസകരമായി അതേ വേദിയിൽ വെച്ച് തന്നെ നൃത്ത നൃത്യങ്ങൾ ആലപിക്കുകയും അതിന് സംഗീതത്തിന്റെയും അതുപോലെ തന്നെ മറ്റു ലൈറ്റിന്റെയും എല്ലാം മാസ്മരികതയിൽ ധാരാളക്കണക്കിന് അന്യപുരുഷന്മാർ ശ്രോതാക്കളായും അതുപോലെ തന്നെ കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു വേദിയിൽ ഒരിക്കലും ഒരു ഇസ്ലാമിനും ഒരു മുസ്ലിമിനും പറ്റാത്ത, അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവിടെ നടന്നു. അങ്ങനെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി, തെളിവുകൾക്ക് വിരുദ്ധമായി, ആശയങ്ങൾക്ക് വിരുദ്ധമായി, അങ്ങനെ ഇസ്ലാമിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇസ്ലാമിന്റെ പേരുകളിട്ട് വിളിക്കുന്ന ആളുകൾ അത് നടപ്പാക്കുന്നു. അപ്പോൾ അതിനെ എതിർക്കാനും അതിനെ വിമർശിക്കാനും അവരെ നല്ല മാർഗത്തിലേക്ക്, ഹിദായത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ നടക്കേണ്ടതുണ്ട്. അത് സമൂഹത്തോട് എന്താണ് പ്രമാണം, എന്താണ് ഹക്ക്, എന്താണ് ബാത്തില് എന്ന് തിരിച്ച് അറിഞ്ഞ് വ്യക്തമാക്കി കൊടുക്കേണ്ടതുണ്ട്. അതിനാണ് ഈ ക്യാമ്പയിൻ. അങ്ങനെ രണ്ട് കാര്യങ്ങൾ, ആ മതം മനുഷ്യ സമൂഹത്തിലുണ്ടാക്കുന്ന ഗുണകരമായ പരിവർത്തനങ്ങളെ കുറിച്ച് മാനവ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. മതനിഷേധം കൊണ്ട് മനുഷ്യരാകുന്ന അള്ളാഹുവിന്റെ പടപ്പുകൾക്കുണ്ടാകുന്ന മഹാ അപകടങ്ങളെ കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തണം. അതോടൊപ്പം പ്രമാണങ്ങളിലേക്ക് മടങ്ങുക. അങ്ങനെ പ്രമാണങ്ങളിലേക്ക് മടങ്ങും മടങ്ങും പ്രമാണങ്ങളെ കുറിച്ച് വിവരം വേണം. എന്താണ് ഖുർആനിലുള്ളത്, എന്താണ് ഹദീസിലുള്ളത്, വിവരം വേണം. പലപ്പോഴും പല രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളും പല രൂപത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളും വന്നുകൊണ്ട് യഥാർത്ഥ പ്രമാണങ്ങളെ ആളുകൾ മോശപ്പെട്ട വിധാനങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അയാൾ പറഞ്ഞത് ശരിയല്ല, അതിലെന്തോ കുഴപ്പമുണ്ട്, ഒരു വിവരമുള്ളവനുണ്ടെങ്കിൽ, ഒരറിവുള്ളവനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ആ പ്രമാണത്തിൽ പറഞ്ഞ ആ കാര്യങ്ങൾ ശരിയല്ല എന്ന് സംശയമുണ്ടാക്കാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ചോദിച്ചുറപ്പുവരുത്തുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ക്യാമ്പയിൻ വളരെ സജീവമായി സൗദി അറേബ്യയിലൂടെ എല്ലാ സെന്ററുകളിലും നടക്കേണ്ടതുണ്ട്. അത് ക്ലാസുകൾ അതിന്റെ ഭാഗമാക്കാം, നമ്മുടെ ഖുർആൻ ക്ലാസുകൾ അതിന്റെ ഭാഗമാക്കാം, ചെറിയ ചെറിയ യോഗങ്ങൾ അതിന്റെ ഭാഗമാക്കാം, ചർച്ചാ യോഗങ്ങൾ അതിന്റെ ഭാഗമാക്കാം, ആളുകളെ വിളിച്ചുകൊണ്ടുള്ള ചർച്ചകൾ അതിന്റെ ഭാഗമാക്കാം, വലിയ വലിയ യോഗങ്ങൾ അതിന്റെ ഭാഗമാക്കി മാറ്റാം. അങ്ങനെ രണ്ട് മാസക്കാലം മതം സുരക്ഷയാണ് എന്ന ഈ ക്യാമ്പയിന്റെ തലക്കെട്ടോടുകൂടി എല്ലാ യൂണിറ്റിന്റെയും എല്ലാ ഇസ്ലാമിക് സെന്ററുകളുടെയും ഏറെക്കുറെയുള്ള പ്രതിനിധികൾ സംഘടി പങ്കെടുക്കുന്ന ഈ മുൽത്തഖയിൽ ഞാൻ പ്രത്യേകം നിങ്ങളോട് ഉപദേശിക്കുന്നു, ഈ ക്യാമ്പയിൻ അതിന്റെ ഫലവത്തായി തീർക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ലൈനിൽ മതത്തെ സംബന്ധിച്ച് അതിന്റെ നന്മകൾ, അതിന്റെ ഏറ്റവും മനുഷ്യ സമൂഹത്തിന് ആ മതവിശ്വാസം കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ നമ്മൾ വിശദീകരിച്ചു കൊടുക്കണം. അതിന് നമ്മുടെ മുമ്പിൽ വലിയ ഒരു അമുസ്ലിം സമൂഹമുണ്ട്. സഹോദരന്മാരെ, വളരെ ഈ കഴിഞ്ഞ മാർ മാർച്ച് പതിനഞ്ചാം തീയതി കുവൈത്തിലെ ഒരു സ്കൂൾ ഗ്രൗണ്ടിൽ ഒന്നായിട്ട് നിറഞ്ഞു നിന്ന ഒരു വലിയ സദസ്സിന്റെ മുമ്പിൽ നമ്മുടെ സഹോദരൻ മുജാഹിദ് ബാലുശ്ശേരി ഒരു പ്രസംഗം ചെയ്തു. അദ്ദേഹം മതം മനുഷ്യമോചനത്തിന് എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് നല്ല ഒരു സംഖ്യ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആ സദസ്സിലുണ്ടായിരുന്നു. നമസ്കാരം കഴിഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ഒരാളെ, നമസ്കാരം കഴിഞ്ഞ് വരുന്ന ആളല്ലേ എന്ന നിലയ്ക്ക് ഒരാളോട് സലാം പറഞ്ഞു. അപ്പോ അയാൾ പറഞ്ഞു, അയാൾ സലാമൊക്കെ അയാൾ മടക്കി. എന്നിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ പേര് പ്രകാശൻ എന്നാണ്. ഞാന് നമസ്കാരത്തിനെല്ലാവരും പോരുമ്പോ അവിടെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കൂടെ വന്ന് ഞാൻ മാറി നിന്നതാണ്. ഞാൻ നമസ്കാരത്തിൽ പങ്കെടുത്തിട്ടില്ല, ഇതെന്റെ മകനാണ്. ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രഭാഷണമുണ്ട് എന്ന് പോസ്റ്ററിൽ വായിച്ചപ്പോൾ കേൾക്കാൻ വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ പല സ്ത്രീകളുടെ ഭാഗത്ത് അന്വേഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു ശതമാനം മറ്റ് സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ അവിടെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോ ഇവര് എന്താണ് നമ്മുടെ മുമ്പിലുള്ള ഈ മുസ്ലിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, അള്ളാഹുവിന്റെ സന്ദേശം എത്തേണ്ട വലിയ ഒരു ശതമാനം ആളുകൾ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ കമ്പനികളിലും ഹോസ്പിറ്റലുകളിലും ബാങ്കുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമുണ്ട്. എന്ത് അവർക്ക് ഇസ്ലാമിൽ എത്തിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമുക്കില്ലേ? ഉണ്ട്. അങ്ങനെ ഒരു ലഘുലേഖ കൊടുത്തുകൊണ്ടോ ഒരു സി ഡി കൊടുത്തുകൊണ്ടോ ഒരു പ്രസംഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടോ സൗഹാർദ്ദപരമായി അവരെ സന്ദർശിച്ചുകൊണ്ടോ ഇസ്ലാമിന്റെ മെസ്സേജ് അവർക്ക് എത്തിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ, അവന്റെ മുമ്പിൽ നമുക്ക് ഹുജ്ജത്ത് ബോധിപ്പിക്കുവാൻ സാധിക്കണം. പടച്ചവനെ, അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളെ ഏൽപ്പിച്ച ഈ റിസാലത്ത് ഞങ്ങളുടെ ഈ സഹോദരന്മാർക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചില ആളുകൾ വാതിൽ തുറക്കില്ല, ചില ആളുകൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നിങ്ങൾ നിങ്ങളുടെ ആളുകൾ തെരഞ്ഞ് നന്നാക്കാൻ നോക്ക്, നിങ്ങളുടെ മാപ്പിളമാരെ നന്നാക്കാൻ നോക്ക്, ഞങ്ങൾ തെരഞ്ഞിട്ടെന്തിനാ വന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. സഹോദരന്മാർ ചോദിച്ചോട്ടെ, എന്നാലും നമ്മൾ അവരുടെ ഗുണകാംക്ഷികളാണ്. നമ്മൾ എല്ലാവരോടും ഗുണകാംക്ഷിയുള്ളവരായിരിക്കണം. അദ്ദീനു അന്നസീഹ ലില്ലാഹി വലി റസൂലിഹി വലി അയിമത്തിൽ മുസ്ലിമീന വഅാമ്മത്തിൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മുസ്ലിങ്ങൾക്കോടുള്ള മാത്രം നസീഹത്തുള്ളവരല്ല മുസ്ലിങ്ങൾ, എല്ലാ മനുഷ്യ സമുദായത്തിൽപ്പെട്ട എല്ലാവരോടും നസീഹത്ത് വേണം. അവരെ ഉപദേശിക്കണം, അവർക്ക് സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കണം. അത് ഈ ക്യാമ്പയിന്റെ ഭാഗമായി നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ ഏതെല്ലാം സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പരിചയമുള്ള, കൂടെ ജോലി ചെയ്യുന്ന, തൊട്ടടുത്ത ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന നിങ്ങളുടെ പരിചയമുള്ള കേന്ദ്രങ്ങളിലൊക്കെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന സീഡികളും ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന പ്രസംഗങ്ങളും മാത്രമല്ല, മുജാഹിദ് ബാലുശ്ശേരിയുടെ ആ സി ഡി, അന്ന് അയാൾ അവിടെ പ്രസംഗിച്ച ആ പ്രസംഗത്തിന്റെ സി ഡി പല അവിടെ പങ്കെടുത്ത മുസ്ലിങ്ങളും ആവശ്യപ്പെടുകയും അവർ ടെലിഫോൺ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു എന്നാണ് സംഭവം. ആ സഹോദരന്മാരെ, ചിലർ കാര്യം ഒരാള് ഒരാൾ ആവശ്യപ്പെട്ടാൽ പരിപാടി വിജയിച്ചില്ലേ? ഒരൊറ്റ മുസ്ലിം എനിക്ക് ഈ സി ഡി വേണം, ഞാനിത് ഒന്നുകൂടി കേൾക്കട്ടെ, അത് വളരെ പെട്ടെന്നായതുകൊണ്ട് മുഴുവൻ എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ ഒന്നുകൂടി കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സി ഡി ആവശ്യപ്പെടുന്നു. സഹോദരന്മാർ, ഇത്ര കഴിവുള്ള ഈ രംഗത്ത് അമുസ്ലിം ദഅവ നിർവഹിക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഉപയോഗപ്പെടുത്തി ക്യാമ്പയിന്റെ ഭാഗമായി അവർക്കിടയിൽ നിരന്തരമായ ജനസമ്പർക്ക പരിപാടികൾ നിങ്ങൾ സംഘടിപ്പിച്ച് ഇസ്ലാമിലെത്തിക്കണം. അപ്പൊ മൂന്ന് വിധാനങ്ങളിൽ സത്യവിശ്വാസികൾക്ക്, പൊതു സമൂഹത്തിന് മതം അവരുടെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകമാണെന്നൊരു സന്ദേശം. രണ്ടാമത്തേത് അള്ളാഹു സംരക്ഷിച്ച ഈ മതത്തിന്റെ പ്രമാണങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന മെസ്സേജ്. മൂന്നാമത്തേത് നമ്മുടെ സഹോദരന്മാരായ അമുസ്ലിം സുഹൃത്തുക്കൾക്ക്, സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഈ മെസ്സേജ് എത്തിക്കുവാനുള്ള സംവിധാനം. ഇത് മൂന്നും നിർവഹിച്ചുകൊണ്ട് ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.